സാക്ഷാൽ A K Antony തന്നെ പറഞ്ഞത് മോൻ തോക്കണമെന്നാ.
ആ വയസ്സിന് അങ്ങനെ പറഞ്ഞ കുറ്റമായിട്ട് കാര്യമുണ്ട്. അയാൾ ജന്മം മുതൽ കോൺഗ്രസ്സാണ്. A K Antony ഒരു നല്ല മനുഷ്യനാണ്. നാടിനും നാട്ടുകാർക്കും ഒരു ഗുണവും ഇല്ല. അയാളെ കൊണ്ട് ഒരു ഗുണവും കിട്ടുകയില്ല. നല്ല മനുഷ്യനാണ്. മനുഷ്യൻ നല്ലതാണ്, കള്ളനല്ല, കൊള്ളക്കാരനല്ല, പിടിച്ചുപറിക്കാരനല്ല. അയാളുടെ മകനും അതുപോലെ കള്ളക്കാരനും പിടിച്ചുപറിക്കാരനും അല്ല. ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സായി മരിക്കണം. ഇപ്പോൾ വയസ്സ് എൺപത്തഞ്ച് കഴിഞ്ഞു, മിണ്ടാനും ഒന്നും പറ്റുകയില്ല, കിടക്കുന്നു. അപ്പോൾ പത്തനംതിട്ട കോൺഗ്രസ്സുകാർ ആന്റോ ആന്റണിയും കൂടെ ചെന്ന് ബഹളമാണ്. പുള്ളിയോട് പ്രസംഗിക്കാൻ പറ്റും, പുള്ളി കേൾക്കാൻ പറ്റുകയില്ല, പുള്ളി അങ്ങനെ പ്രസംഗിക്കാൻ വരും. അപ്പോൾ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു പ്രസ്താവന പുള്ളി കൊടുത്തു. ആ പ്രസ്താവന അത്രേ ഉള്ളൂ, ഒരു വിലയില്ല ഇതിന്. എൺപത്തഞ്ച് എന്നുള്ള കാരണം ഇനി എന്നെ ആര് എന്നാ പ്രസംഗിക്കാനാണ്? അങ്ങനെയൊക്കെ വിടണ്ടേ, മര്യാദ വേണ്ടേ? ആ മര്യാദ കാണിക്കണം. ഞാനങ്ങനെ ഞാനുമായിട്ട് എത്ര അങ്ങനെ എനിക്ക് ബന്ധം കൂടാ ഈ A K Antony. ഞാൻ അങ്ങനെ ഫോണിൽ പോലും വിളിച്ചില്ലല്ലോ. എന്നാന്ന് വെച്ചാൽ അങ്ങനെ എനിക്കറിയാം, അങ്ങനെ എത്രയും പ്രായമായി അദ്ദേഹം വളരെ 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 അവശനാണ്. പുള്ളി മനുഷ്യനെ കാണിക്കാൻ വേണ്ടി പിന്നെ എ ഐ സി സി ഓഫീസിൽ പോയി, അല്ല കെ പി സി ഓഫീസിൽ പോയി ഇരിക്കും. പുള്ളിക്കൊരു മുറിയുണ്ട് അവിടെ. എന്നുവെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി അവരെല്ലാവരും ബഹുമാനിക്കും കേട്ടോ, ഇപ്പോഴും എല്ലാവരും ബഹുമാനിക്കണം. തിരിച്ച് വീട്ടിൽ അതുകൊണ്ട് ബന്ധം. അങ്ങനെ ആ Anil Antony യെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? Anil Antony B J P പോകുന്നത് ആന്റണി അറിഞ്ഞില്ലെന്ന് പറയണ്ട. മകൻ രാഷ്ട്രീയത്തിൽ പോകുന്നതിന് കുറ്റം പറയാൻ പറ്റും പുള്ളിക്ക്? A K Antony കോൺഗ്രസ് ചേർന്ന് അപ്പൻ്റെ അനുവാദത്തോടെ അല്ലല്ലോ. പിന്നെ മകൻ B J P ചേർന്ന് അപ്പൻ്റെ അനുവാദത്തോടെ വേണമെന്ന് എവിടെയാണ് നിയമം? ചെറുപ്പക്കാർ പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ മതി ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ ചേർന്ന് നമുക്ക് എന്നാ നഷ്ടം? ഞാൻ എൻ്റെ മകൻ അവിടെ ചെന്ന് അന്വേഷിക്കാം. അപ്പം പിന്നെ സ്വാഭാവികമായിട്ട് എൻ്റെ പാർട്ടിയിലാണ് നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് B J P തന്നെയാണ്.
പി സി പത്തനംതിട്ടയിൽ സജീവമായിട്ടുണ്ട്, പക്ഷെ കോട്ടയത്തൊന്നും കാണാനില്ല. അതാണ് തുഷാറായോണ്ടാണോ?
അത് തുഷാറായോണ്ട് വരണമെന്ന് എനിക്കാണ്ട് അയാൾ വിളിക്കണ്ടേ? വിളിക്കാൻ പോകാൻ പറ്റുമോ? ഏ എനിക്കൊന്ന് പ്രസംഗിക്കണേ എന്ന് വിളിച്ചു കുറച്ച് ഓടി ചെല്ലാൻ പറ്റുമോ? മൈക്കുണ്ടാക്കി വെച്ച് മൈക്കും മൈക്കും അറേഞ്ച് ചെയ്ത് വെച്ച് ഞാൻ പി സി ആർ പ്രസംഗിക്കുന്ന അനൗൺസ്മെൻറ്റൊക്കെ നടത്തി കഴിഞ്ഞ് മൈക്ക് വെച്ചാൽ ഞാൻ വന്ന് പ്രസംഗിക്കും. അതല്ല എനിക്ക് പ്രസംഗിക്കണേ എന്ന് പറഞ്ഞ് തെണ്ടി നടക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. വിളിക്കാത്തടത്ത് ഉണ്ണാൻ പോകുന്ന ഇടപാടിന് പി സി ആറിനെ കിട്ടുകയില്ല, അറിയാൻ മേലേ. പിന്നെ പുള്ളിയുടെ തുഷാറിൻ്റെ പ്രശ്നം നീ ഈഴവൻ്റെ മാർപ്പാപ്പയാണ് ഒന്ന് അപ്പൻ, ഈഴവൻ്റെ കർദിനാളാണ് തുഷാർ. മാർപ്പാപ്പായും കർദിനാളും കൂടെ, കർദിനാൾ നിൽക്കുന്നു, മാർപ്പാപ്പ ഇറങ്ങിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? മുഴുവൻ ഈഴവൻ്റെ വോട്ട്, ഒരു അഞ്ച് ലക്ഷം ഈഴ വോട്ടുണ്ട്, അത് മുഴുവൻ കയ്യിലിരിക്കും. പിന്നെ എന്നാ ഭയപ്പെടാൻ, ഈസിയായിട്ട് ജയിക്കില്ല. പിന്നെ എന്നാ പ്രശ്നം ഇരിക്കുന്നത്? പിന്നെ B J പിയുടെ വോട്ട് മാക്സിമം ഒരു ഒരു ലക്ഷം വോട്ട് മുകളിൽ കാണുമായിരിക്കും. അതും കൂടെ കിട്ടിയ എതിരില്ലാത്ത ജയവാ. പിന്നെ കർദിനാൾ എതിരില്ല എതിരില്ല ജയിക്കാൻ പോവുക. പിന്നെ ഇതിനാ പി സി ആറിനെ വിളിക്കേണ്ട കാര്യമില്ലേക്ക്. അതുകൊണ്ട് അതുകൊണ്ടാണ് അയാളെ വിളിക്കാത്തത്.